എല്ലാ ഭേദഗതികളും അനിവാര്യമാണ് എന്നല്ല, അത്യാവശ്യമാണ്. ഏറ്റവും നല്ല ഉദാഹരണം മുനമ്പം തന്നെയാണ്. തിരുവിതാംകൂർ മഹാരാജാവ് സത്താർ സേട്ടുവിന് പാട്ടത്തിന് കൊടുത്ത വസ്തു. സത്താർ സേട്ടു മരിച്ച് കൊല്ലങ്ങൾക്ക് ശേഷം അദ്ദേഹവുമായിട്ട് ഒരു ബന്ധവും പുലബന്ധവും ഇല്ലാത്ത സിദ്ദിഖ് സേട്ടു എന്ന് പറഞ്ഞ ഒരാൾ വഖഫ് നമ്മുടെ ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്ത് കൊടുക്കും. അതായത് വഴി കിടക്കുന്ന നാളികേരെടുത്ത് ഗണപതി കൊടുക്കാന്ന് പറയും. ആ പരിപാടിയാണ്. സിദ്ദിഖ് സേട്ടു വഖഫ് ചെയ്യാനുള്ള അധികാരം എവിടെ കിട്ടി? വേറെ ചോദ്യമാണ്. വഖഫ് ചെയ്ത് കിട്ടിയതിന് ശേഷം ഫറൂഖ് കോളേജ് എന്ത് ചെയ്തു? അത് കൈവശക്കാർക്ക് തീറാധാരം ചെയ്ത് കൊടുത്ത് പണം വാങ്ങുന്നു. ആ വാങ്ങിയ പണം കൊണ്ട് അവിടെ ഒരു ബി എഡ് കോളേജിന്റെ കെട്ടിടം പണിയും. ഇത് ഇന്നേ ദിവസം വരെയും ഫറൂഖ് കോളേജ് ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഈ സ്ഥലം വാങ്ങിയ ആളുകൾ അവരെ അന്നോട്ട് അവിടെ താമസിക്കുകയല്ല, അവരുടെ മക്കൾക്ക് വിധിച്ചു കൊടുക്കുന്നു, ചിലർ വിൽക്കുന്നു, വാങ്ങിച്ചവർ വേറെ ആളുകൾക്ക് കൊടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പതിറ്റാണ്ടുകൾക്ക് ശേഷം വഖഫ് ബോർഡ് വന്നിട്ട് ഇത് വഖഫാണ്, കൈമാറ്റം ശരിയല്ല, ഇതിൽ നിന്ന് ആരും കരം ഈടാക്കരുതെന്നൊക്കെ പറഞ്ഞ് ഇത് ഏത് ലോകത്ത് നമ്മൾ ജീവിക്കണേ? ഡൽഹി സുൽത്താന്റെ കാലത്ത് വഖഫ് ചെയ്തൊക്കെ ഇന്നത്തെ കാലത്ത് ഒന്ന് ചോദിച്ചാൽ തിരിച്ചു കിട്ടുമോ? ഏഷ്യാനെറ്റിന്റെ പുളിയറക്കോണത്തുള്ള ആ സ്റ്റുഡിയോ ആർക്കാട്ട് നവാബിന്റെ കാലത്ത് വഖഫ് ചെയ്താന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കുമോ? ഒഴിഞ്ഞു കൊടുക്കില്ല, ആരും ഒഴിഞ്ഞു കൊടുക്കില്ല. ഇതൊക്കെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ നടക്കില്ല. നൗഷാദ് അലിക്ക് എന്തുകൂടി പറയാം, ഇന്ത്യ രാജ്യത്ത് നടക്കില്ല.